Hi, good morning sir. എൻ്റെ പേര് ഷിബു. ഞാൻ ഒറ്റപ്പാലത്തു നിന്നാണ് സംസാരിക്കുന്നത്. സാറിൻ്റെ മൈൻഡ് ക്ലാസ്സിലെ സിൽവർ മെമ്പറാണ് ഞാൻ. ഞാൻ സാമ്പത്തിക ബാധ്യത നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു. ആ ബിസിനസ് ഒരുപാട് കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതിലൂടെ ഒരുപാട് ബാധ്യത ഉണ്ടായിട്ടുണ്ട്. അപ്പം നിലവിൽ ഞാനിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനേക്കാളും ഒത്തിരി കൂടുതലാണ് മാസം ഞാൻ അടയ്ക്കേണ്ട ഇ എം ഐസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സമ്മർദ്ദത്തിലൂടെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നതും സാറിൻ്റെ സിൽവർ മെമ്പർഷിപ്പ് എടുക്കുന്നതും. അപ്പോൾ അങ്ങനെ അതിനകത്തൂടെ പോകുമ്പോൾ തന്നെ എന്നിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. എൻ്റെ സ്വഭാവത്തിലാണ് ഏറ്റവും ആദ്യം മാറ്റങ്ങളുണ്ടായി തുടങ്ങിയത്. ആ നാൽപ്പത്തഞ്ച് ദിവസത്തെ ടാസ്ക് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ എൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. പിന്നെ എന്നെ എനിക്കൊരു ബാക്ക് പെയിൻ ഇഷ്യൂ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി. പിന്നെ നിലവിൽ എനിക്കിപ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സായി. ഈ നാൽപ്പത്തൊന്ന് വയസ്സിനിടയിൽ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്നത്. കഴിഞ്ഞൊരു ഒരു മാസത്തോളമായി ഇപ്പം ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത്തരത്തിലുള്ള നല്ല ശീലങ്ങൾ എന്നിൽ ഉണ്ടാക്കി തന്നത് സാറിൻ്റെ മൈൻഡ് ക്ലാസ്സിലൂടെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സാറ് ഈ ഒരു പുതിയ കോഴ്സിനെ കുറിച്ച് പറഞ്ഞത്. ഞാനതിൻ്റെ ഫസ്റ്റ് ത്രീ ഡബിൾ നയൻ അടച്ച് വരാൻ എനിക്ക് വേറെ ആലോചിക്കേണ്ടിയിരുന്നില്ല. അപ്പോൾ തന്നെ ഞാനത് ചെയ്തിട്ട് ഞാൻ ആ ക്ലാസ്സിൽ റെഡിയായി വന്നു. അങ്ങനെ വന്ന ഫസ്റ്റ് ഡേ തന്നെ ഈ ബ്ലൂ പ്രിൻറ്റ്സ്, നെഗറ്റീവ് ബ്ലൂ പ്രിൻറ്റ്സിനെ കുറിച്ച് സാറ് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊക്കെ എന്തോരം ബ്ലൂ പ്രിൻറ്റ്സാണ് കിടക്കുന്നതെന്ന് എനിക്കപ്പം മനസ്സിലായി. അതുണ്ടാക്കുന്ന വിപത്ത് എന്താണെന്ന് മനസ്സിലായി. അപ്പം ഞാനൊന്ന് ടെൻഷനായി, ദൈവമേ ഇത്രയും സംഗതികൾ എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടല്ലോ. ഉടനെ തന്നെ സാറ് ദേ അതെങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ള ഐഡിയകളുമായിട്ട് വരാം. അതും അതീവ രസമായിരുന്നു. ഓരോന്നും നമ്മൾ ഷൗട്ട് ചെയ്ത് നമ്മളോട് തന്നെ ഷൗട്ട് ചെയ്തിട്ട് അത് പറയുന്ന ആ രീതി, അത് കഴിയുമ്പോൾ നമുക്കൊരു റിലീഫ്, കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവുന്നു. അത് വളരെ രസകരമായിരുന്നു. പിന്നെ അതിൽ പലതും ഉൾക്കൊള്ളാൻ പറ്റാത്തതോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്തതെല്ലാം സാറും വൈഫും കൂടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തത് ഇതെങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചു തന്നതും വളരെയേറെ ഉപകാരപ്പെട്ടു. മാത്രമല്ല, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടായിരിക്കേണ്ട ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ വൈബ് എന്താണെന്നും കൂടെ സാർ ആ വീഡിയോയിൽ കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അത് വളരെ രസകരമായി തോന്നി. അതിനുശേഷം നമ്മൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യേണ്ട ട്രയാങ്കിളിനെ കുറിച്ച് അതൊക്കെ നമുക്കൊരു എനിക്കൊരു പുത്തൻ അറിവായിരുന്നു. പിന്നെ എത്തരത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറച്ചൊക്കെ ധാരണ ഉണ്ടെങ്കിലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് ഞാൻ കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. പിന്നെ നമ്മൾ പാലിക്കേണ്ട കുറേ തത്വങ്ങൾ അത് സാറ് പഠിപ്പിച്ചു തന്നപ്പോൾ എനിക്ക് അതൊക്കെ വളരെയേറെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഓരോന്നും, പ്രത്യേകിച്ച് ഓരോന്നായിട്ടും ഞാൻ നമ്മൾ ആക്ഷൻ എടുക്കണം എന്നുള്ള കാര്യം മുതൽ നമ്മൾ അവസരം വരുന്നത് നഷ്ടപ്പെടുത്തരുത്, പിന്നെ അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. മണി എനിക്ക് കയ്യിലേക്ക് കൊണ്ടുവരാം, അതിനെ നിലനിർത്താൻ സാധിക്കും എന്ന തിരിച്ചറിവ് ഉണ്ടായത് തന്നെ ഈ നാല് ദിവസത്തെ വർക്ക്ഷോപ്പിലൂടെയാണ്. അതിന് സാറാണ് സഹായിച്ചത്. സാറത് നമ്മൾക്കത് തരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വിലയൊന്നുമല്ല. അത് സാറ് ആ ഒരു പ്രൈസിന് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കത് തരാന്നുള്ളത് സാറിൻ്റെ വലിയ മനസ്സാണ്. സാറ് എടുക്കുന്ന ട്രെയിനിങ്സ്, ട്രെയിനിങ്സിൻ്റെ കോസ്റ്റ് മാത്രമല്ല, ഇതിനൊരു വിലയുണ്ട്. സാറ് ഞങ്ങൾക്ക് തരുന്ന ഈ സംഗതിക്കൊരു വില എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മൾ അക്കത്തിലൊന്നും പറയേണ്ടതല്ല. ഓരോ ജീവിതത്തിനെയും മാറ്റിമറിക്കാൻ സാധിക്കും. ഓരോ വ്യക്തികളെയും അവരുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അത് നമുക്കൊരു വിലയിട്ടിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയാ നമ്മൾ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ഒന്നും ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ നമുക്ക് മാറ്റം അല്ലെങ്കിൽ അയാളുടെ മനസ്സിലെ കാഴ്ചപ്പാടുകളിലൊന്നും മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ കഴിയുക എന്ന് പറയുന്നത് എത്രയൊക്കെ നമ്മൾ പണം കൊണ്ട് കണക്കൂട്ടിയാലും എത്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ അതിൻ്റെ മൂല്യം കാരണം എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ ജീവിതത്തിലേക്ക് ഇത് ഒരിക്കൽ എൻ്റെ മനസ്സിലേക്ക് കയറുന്നതോടുകൂടി ഇതെൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മണി വാല്യൂവിൽ അതിനെ വിലയിരുത്താൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിനൊക്കെ ഒത്തിരി മുകളിലാണ്. അതിന് ഞാൻ സാറിനോട് നന്ദി പറയുന്നു. പിന്നെ ഈ ക്ലാസ്സിൻ്റെ ഒരു രീതി അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൻ്റെ ഒരു രീതി അത് പതിഞ്ഞ താളത്തിൽ തുടങ്ങും, പിന്നീട് അങ്ങ് കൊട്ടി കയറുമായിരുന്നു. ഒരു രക്ഷയില്ല പറഞ്ഞാൽ നമ്മൾ നമ്മളെല്ലാവരും ആ വൈബിനകത്തോട്ട് വരികയാണ്. അതുപോലെ ഈ ബ്രേക്ക് ഔട്ട് സെഷൻസൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യാനും നമ്മുടെ കംഫർട്ട് സോണിൽ പുറത്തു വരാനൊക്കെ കുറേയൊക്കെ സഹായിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ തന്നെ സാറിൻ്റെ സ്റ്റാഫ് എല്ലാവരും, സാറും സ്റ്റാഫും കൂടെ ഒറ്റ ടീമാണ്. ആ ടീമായിട്ട് അതങ്ങ് തുഴയുന്നൊരു രീതി ഉണ്ടല്ലോ, അത് വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഞങ്ങൾക്ക് ഒത്തിരി സഹായിക്കുന്നുണ്ട്. എല്ലാവരും, സാറും സാറിൻ്റെ ടീമും നന്നായിട്ട് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പാലക്കാടാണ്. നമ്മുടെ നാട്ടിൽ വേലകളാണ് കൂടുതൽ, പൂരം എന്നുള്ളതിനേക്കാളും കൂടുതൽ വേലകളാണ്. അപ്പോൾ നെന്മാറ വേല എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അതിന് വെടിക്കെട്ടാണ് പ്രധാനം. അപ്പോൾ അതങ്ങ് തുടങ്ങുന്നത് ഭയങ്കര സ്ലോ ആയിരിക്കും. പിന്നെ അതിന്റെ ഒരു കലാശക്കൊട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ആ ഒരു നെന്മാറ വേലയിലെ നമ്മുടെ വെടിക്കെട്ടിന്റെ ഒരു ഫീലായിരുന്നു സത്യത്തിൽ എനിക്ക് ഈ നാല് ദിവസത്തെ പരിപാടി. പയ്യെ അങ്ങ് തുടങ്ങിയിട്ട് കത്തി കയറി, ഒരു രക്ഷയില്ല സാറേ. ഇത് എന്റെ ജീവിതത്തിലേക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.